MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം, വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം, കുംഭം, മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്.
ധനുരാശിക്കാരുടെ രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യസ്ഥിതിയിലാകുന്നത് മൂന്നാം ഭാവമായ കുംഭത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ശനിയുടെ നെഗറ്റീവ് ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാർക്ക് ശനിയുടെ ഈ മൗഢ്യാവസ്ഥ വളരെ ആശ്വാസം നൽകുന്നതായിരിക്കും. ശനി നിങ്ങളുടെ ധനസ്ഥാനാധിപനാണല്ലോ. ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിന്നത് കാരണം അല്പം താമസിച്ചിട്ടാണെങ്കിലും കഠിന പരിശ്രമം ചെയ്തിട്ടാണെങ്കിലും കുറച്ച് ഫലങ്ങൾ ലഭിച്ചിരുന്നു. ശനി ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നതിനാൽ പൈസ സേവ് ചെയ്യാൻ കുറച്ച് വിഷമം വരുന്നതായിരിക്കും. കൂടാതെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം സംസാരത്തിലും പെരുമാറ്റത്തിലും അല്പം കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. കുടുംബത്ത് വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ആത്മധൈര്യം കുറയാതിരിക്കുവാനും ശ്രമിക്കണം. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച അത്ര ശുഭഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും അല്പം കുറവ് വരുവാൻ സാധ്യതകളുണ്ട്. സഹോദരീ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ സൗമ്യതയോടെ വേണം എല്ലാവരോടും പെരുമാറുവാനും സംസാരിക്കുവാനും.
ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനി സാധാരണയായി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളിൽ വർധനവുണ്ടാക്കും. പക്ഷേ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ കുറവായിരിക്കും വരുത്തുന്നത്. ഇപ്പോൾ ശനിയുടെ മൂന്നാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും പത്താം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. അഞ്ചാം ഭാവം വിദ്യ, ബുദ്ധി, ലവ് റിലേഷൻ, സന്താനം, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നുമായി എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമായിട്ടാണ് ജ്യോതിഷത്തിൽ വിവരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ഗുരുവും നിൽക്കുന്നുണ്ട്. ഇതുവരെ ശനിയുടെ ദൃഷ്ടി കാരണം ഗുരുവും പൂർണ്ണ ഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശനിയുടെ പ്രഭാവം ഇല്ലാത്തതിനാൽ ഗുരുവിൻ്റെയും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വന്നിരുന്ന അശ്രദ്ധയെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടും. സന്താന പക്ഷത്തെക്കുറിച്ചുണ്ടായിരുന്ന നിങ്ങളുടെ ആശങ്കകളും മാറുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ നിങ്ങളുടെ ക്രോധം, ഈഗോ എന്നിവയിൽ കൺട്രോൾ ചെയ്യുന്ന പക്ഷം പ്രത്യേകിച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ചിങ്ങത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും സൂര്യൻ്റെ ഏഴാം ദൃഷ്ടിയും ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതുവരെ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ ശനിയുടെ ദൃഷ്ടിദോഷം മാറിയതിനാൽ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികളും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. പക്ഷേ അല്പം താമസിച്ചായാലും അതിൻ്റെ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് ശനി അസ്തമിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ.